ഒഴിവ് ദിനങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ പ്രവൃത്തി ദിനങ്ങളിൽ കൂടി നിരവധി പേരാണ് എടക്കാനം വ്യൂ പോയിന്റിലെത്തുന്നത്. കണ്ണൂർ ജില്ലയിലെ തന്നെ ഇപ്പോൾ കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന മലയോര മേഖലയിലെ ഒരു പ്രധാന സ്ഥലമായി ഇരിട്ടി നഗരസഭാ പരിധിയിലെ എടക്കാനം മാറിയിരിക്കുകയാണ്. ഇരിട്ടി ടൗണിൽ നിന്നും വെറും നാല് കിലോമീറ്റർ അകലെയുള്ള എടക്കാനത്ത് ഒഴിവ് ദിനങ്ങളിലാണ് കൂടുതൽ ആളുകൾ എത്തുന്നത് എങ്കിലും ഇപ്പോൾ പ്രവൃത്തി ദിനങ്ങളിലും നിരവധി പേരാണ് എത്തുന്നത്.
അടിപൊളി സ്ഥലം തന്നെ. ഇവിടെ നിങ്ങൾ വീക്കെൻഡിൽ ജസ്റ്റ് എല്ലാ സിറ്റി ലൈഫെല്ലാം ഒഴിച്ച് ഇവിടെ വന്നിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ വേണ്ടി പറ്റിയ സ്ഥലം. ബാക്കി അതന്നെയാണ്, ഇവിടെ വന്നിട്ട് വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുക, നിങ്ങളുടെ മൈൻഡ് ഫ്രഷ് ചെയ്യുക, അതൊക്കെ.
എവിടെ സ്ഥലം എവിടെയാ?
കണ്ണൂരിൽ തന്നെ, പിന്നെ എൻ്റെ കസിനാണ്. അപ്പം ജസ്റ്റ് ഞങ്ങളൊരു വീട്ടിലിരിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇന്ന് പുറത്തോട്ട് ഒന്ന് കറങ്ങി എവിടെയെങ്കിലും പോകാം, ഒന്ന് കുറച്ച് ഔട്ടിംഗ് ഒക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. എന്നിട്ട് ഇവൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു പ്ലേസ് ഉണ്ടെന്ന്. എന്നിട്ട് പിന്നെ ഇവിടെ വന്നു, ഇഷ്ടമായി. ഇവിടെ തന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക, പിന്നെ പോവാ.
വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ ആളുകൾ എത്താറുള്ളത് എങ്കിൽ ഉച്ച സമയങ്ങളിൽ ഉൾപ്പെടെ ആളുകൾ എത്തുന്ന സ്ഥിതിയാണിപ്പോൾ. പഴശ്ശി പദ്ധതി പ്രദേശത്തെ കാഴ്ചയും കാറ്റുമാണ് സഞ്ചാരികളെ ഇവിടെ ആകർഷിക്കുന്നത്.
ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഫ്രണ്ട്സിനെ പോലെ വെറുതെ ഇരിട്ടിയെല്ലാം കറങ്ങാന്ന് വെച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ ഈ സ്പോട്ടുണ്ട്, പിന്നെ വിചാരിച്ച് ഇവൻ വന്നായിരുന്നു. ഇപ്പോൾ ഓൻ്റെ ഒപ്പം പുറത്ത് പോകാന്ന് വെച്ച് അങ്ങനെ വന്നേ. നല്ല സ്പോട്ട് തന്നെയാണ്, നല്ല രസമുണ്ട്.
ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും മാത്രമല്ല, ജില്ലയ്ക്ക് പുറത്തു നിന്നുമായും നിരവധി പേരാണ് എത്തുന്നത്. ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവിടെ വെച്ചാൽ നല്ല വീടിൻ്റെ അടുത്തുമാണ്. അപ്പോൾ നല്ല അറ്റ്മോസ്ഫിയറാണ്. ആർക്കും ഫോട്ടോ എടുക്കാനായാലും ഫുള്ള് ഗ്രീനറി. പിന്നെ ഇവിടുത്തെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ പുഴേൻ്റെ അടുത്താണ് ഇത് വരുന്നത്. അപ്പം നമുക്ക് ഒരു പ്രിക്കോഷൻസ് ഇല്ല. എന്നാൽ എന്ത് കുറച്ച് അപകടമാണ്. ഇതിനൊരു എന്തെങ്കിലും സംരക്ഷണം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഇത് വെക്കണം. അല്ലാണ്ട് ഇത് അറ്റ്മോസ്ഫിയറും ആംബിയൻസ് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ.
ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ ഇവിടം വിനോദസഞ്ചാര കേന്ദ്രമാക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ തയ്യാറെടുപ്പുകൾ എടുക്കുമ്പോഴും ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ നഗരസഭ പദ്ധതികൾ വിഭാവനം ചെയ്യുമ്പോഴും പഴശ്ശി ഇറിഗേഷന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടലുകൾ ഇല്ല എന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്.
ഈ സ്ഥലം ഇറിഗേഷൻ്റെ കൈവശമുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ നഗരസഭ കുറേ പ്രാവശ്യം തന്നെ ഇറിഗേഷനോട് ഈ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇറിഗേഷൻ നമുക്ക് നഗരസഭയ്ക്ക് ഈ സ്ഥലം വിട്ടുതരാത്തത് കൊണ്ട് തന്നെ ഇതിനുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. എങ്കിലും നമ്മൾ സംസ്ഥാന സർക്കാരിൻ്റെ ആകെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ഒരു പരിപാടികൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെ നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൻ്റെ ശ്രമത്തിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഒരു നമ്മുടെ ഇരിട്ടിയുമായി ബന്ധപ്പെട്ട് പഴശ്ശി പ്രോജക്റ്റ് വരെയുള്ള എട്ട് കിലോമീറ്റർ ദൂരമുള്ള റോഡ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിൽ അത് റിപ്പയർ ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ ജനങ്ങൾ ആകെ ആഗ്രഹിക്കുന്നത് ഒരു മെക്കാഡം ടാറിങ്ങുള്ള ഒരു റോഡ് നമ്മുടെ പഴശ്ശി പദ്ധതി വരെ ഉള്ള പ്രദേശത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് കിഫ്ബി പദ്ധതിയിൽ നിന്നോ മറ്റോ നല്ല ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം നടത്തണം എന്ന് നമ്മുടെ നാട്ടുകാർ നിരവധി തവണയായി ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു മാലിന്യങ്ങളും ഹരിതകർമ്മസേനയാണ് ശേഖരിക്കുന്നത്. വലിയ ആഴമുള്ള പുഴയിൽ ഇവിടെ എത്തുന്ന സഞ്ചാരികൾ ഇറങ്ങാതിരിക്കുവാനുള്ള മുൻകരുതലുകളൊന്നും ഒരുക്കിയിട്ടുമില്ല.
ഇപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വരുമ്പോൾ ഇതിനൊരു സംരക്ഷണ ഭിത്തി ഇല്ല എന്നുള്ളത് വളരെ ഏറെ ഒരു ദുഃഖകരമായ ഒരു കാര്യമാണ്. ഇറിഗേഷൻ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംരക്ഷണ ഭിത്തി കെട്ടുകയും ഇവിടെ പ്രവേശിക്കുന്ന ആൾക്ക് ഒരു ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പേർക്ക് തൊഴിൽ നേടാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ റിവർ വ്യൂ പോയിന്റിനെ നമ്മുടെ കേരളത്തിലെ എന്ന് മാത്രമല്ല ഇന്ത്യയിലാകെ തന്നെ ഏറ്റവും ഉയർന്ന ഒരു ഉദ്യാനമാക്കി, ഒരു പ്രകൃതി സൗന്ദര്യമുള്ള ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഇറിഗേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം.
ഇനിയെങ്കിലും വിവിധ വകുപ്പുകൾ കൂടിയാലോചിച്ച് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് സുരക്ഷ ഒരുക്കുന്നതിനോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ഒരു മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുവാനും എടക്കാനത്തിന് സാധിക്കേണ്ടതുണ്ട്. ഒഴിവ് ദിനങ്ങളിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്ന എടക്കാനത്തെ ഈ അതിമനോഹരമായ വ്യൂ പോയിന്റിൽ പക്ഷേ സുരക്ഷയൊരുക്കുവാൻ പഴശ്ശി ഇറിഗേഷൻ അധികൃതർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. നഗരസഭ അതിന് തയ്യാറാണ്, പക്ഷേ അവർക്ക് കൂടി ഇവർ അനുമതി നൽകുന്നില്ല. ഏതായാലും ബന്ധപ്പെട്ടവർ ഇടപെട്ട് ഇവിടെ കൂടുതൽ സുരക്ഷയൊരുക്കി ഇനിയും ആളുകളെ ഇവിടെ എത്തിക്കുവാനുള്ള സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. എടക്കാനത്ത് നിന്നും ഉന്മേഷ്.